കാലവർഷ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് ട്രയൽ റണ്ണിന്റെ ഭാഗമായി ഇരട്ടയാർ ഡാമിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈറൺ മുഴക്കി. രാവിലെ 11 മണിക്ക് 3 പ്രാവശ്യമായാണ് സൈറൺ മുഴക്കിയത്. കാലവർഷ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഇരട്ടയാർ ഡാമിന്റെ ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾ KSEB dam safety വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിക്കഴിഞ്ഞിരുന്നു. ഷട്ടറുകൾ, യന്ത്രസാമഗ്രികൾ, സൈറൺ, ഗ്രാഫ്റ്റ് മാർക്കറ്റ് തുടങ്ങിയവയാണ് പരിശോധിച്ച് പ്രവർത്തനക്ഷമമാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് ട്രയൽ റണ്ണിന്റെ ഭാഗമായി രാവിലെ 11 മണിക്ക് ഡാമിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈറൺ മുഴക്കുന്നത്. കാലവർഷം ശക്തമായാൽ ഡാം തുറക്കേണ്ട സാഹചര്യം വന്നാൽ സമീപവാസികളായ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനായാണ് സൈറൺ സ്ഥാപിച്ചിരിക്കുന്നത്. 3 തവണയായി സൈറൺ മുഴക്കി.
ഈ ജലവൈദ്യുത പദ്ധതിയുടെ പ്രധാനപ്പെട്ട റിസർവോയറുകളിൽ പ്രധാനപ്പെട്ട 7 ഓഗ്മെന്റേഷൻ സ്കീമുകളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഗ്മെന്റേഷൻ സ്കീമാണ് ഇരട്ടയാർ ഡാം. അതിനോട് ഡാമിനോട് ചേർന്നുള്ള എല്ലാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ സൈറന്റെ ട്രയൽ റൺ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മഴക്കാലത്തിന് മുമ്പ് പല മെയിന്റനൻസ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ഗേറ്റുകളുടെ നമ്മളതിന്റെ റോപ്പിൽ കാർഡിയം കോമ്പൗണ്ട് ഗ്രീസ്, കാർഡിയം കോമ്പൗണ്ട് നമ്മൾ ഇടുന്നുണ്ട്. അതിന്റെ കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സൈറൺ ട്രയൽ റൺ നടത്തുന്നത്. കാരണം ജനങ്ങൾ നമ്മൾ ഒരു ഫ്ലഡ് വരുമ്പോൾ ജനങ്ങൾക്ക് അവയർനെസ് അല്ലെങ്കിൽ അറിയിക്കുക, അവരെ അതിന് വേണ്ടിയിട്ട് അറിയിച്ച് വേണ്ട ഒരുക്കങ്ങൾ നടത്താനുള്ള ഭാഗമായിട്ടാണ് നമ്മൾ സൈറൺ മുഴക്കുന്നത്.
KSEB dam safety വിഭാഗം AXC John Joy, assistant engineer AS Shaji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Kattappana.